പവിത്രത്തിൻ്റെ ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദന ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാനുള്ള എല്ലാ പ്ലാനുകളും ഓരോന്നോരോന്നായി ഇല്ലാണ്ടാവണ്. അതിലൊരു പങ്ക് നമ്മുടെ മുത്തശ്ശിക്കും ഉണ്ടായിരുന്നു. മുത്തശ്ശി ബാഗൊക്കെ എടുത്ത് വേദന വീട്ടിൽ കൊണ്ടാക്കിയ കാര്യം അറിഞ്ഞ് ഭയങ്കര പ്രശ്നമൊക്കെ ആവുന്നുണ്ട് വേദന വീട്ടിൽ. വേദന അമ്മയും അങ്ങനെ തന്നെയാണ് പറയണത്, മുത്തശ്ശിനെ തന്നെ കുറ്റപ്പെടുത്തുന്നത്. വേദന ജീവിതം നശിപ്പിച്ചത് മുത്തശ്ശി എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വെച്ച് പറയുന്നുണ്ട്. സ്വന്തം മകനും എല്ലാവരും മുത്തശ്ശിനെ കുറ്റം പറയുന്നതിന്. അതുപോലെ തന്നെ വിക്രത്തിൻ്റെ വീട്ടിലും വിക്രത്തിൻ്റെ അച്ഛൻ വേദനയെ കുറ്റം പറയുന്നത്. കാരണം വിക്രത്തിൻ്റെ അച്ഛനെ പോലത്തെ ഒരു മനസ്സ് തന്നെയായിരിക്കും വേദയുടെ അച്ഛൻ്റെ മനസ്സ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയോട് എനിക്ക് സംസാരിക്കാനും മിണ്ടാനും ഒന്നും താല്പര്യമില്ല എന്ന് പറയുന്നതും. ആ കുട്ടി എങ്ങനെയാണ് മാഷേ ആ കുട്ടിയുടെ കഴുത്തിലത്തെ താലി ഇറക്കണത്? അതിന് ആ താലി അത്രയ്ക്കും പ്രധാനമായതുകൊണ്ടല്ലേ ഇത്രയും വലിയ വീട്ടിലെ പെൺകുട്ടി നമ്മളെ ഈ വീട്ടിൽ വന്ന് കൊതുകടി കൊണ്ട് ചുരുണ്ട് കിടക്കണേന്നൊക്കെ ചോദിച്ച് കമലയും മാഷിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. മാഷിന് പൊട്ടിച്ച് കളയാൻ പറ്റുമോ എൻ്റെ കഴുത്തിലെ താലി എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തായാലും അതിന് ശേഷം വിക്രത്തിൻ്റെ ചേട്ടൻ മുഖേന, ചേട്ടൻ എന്ന് വെച്ചാൽ പണം പണിക്കൊന്നും പോകാണ്ട് പൈസ സമ്പാദിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ഇളയ ചേട്ടൻ, അതായത് നമ്മുടെ വേദയുടെ വീട്ടിലേക്ക് പോയി വേദര ആങ്ങളനായിട്ട് കൂട്ട് പിടിച്ച് വേദന തിരിച്ച് കൊണ്ടുവരാനുള്ളൊരു സൂത്രപ്പണി പറഞ്ഞു കൊടുക്കണ്. വിക്രത്തിന് പണം കൊടുത്താൽ വിക്രം ഒരു പക്ഷേ വേദന തിരിച്ച് കൊണ്ടുവരും എന്നാണ് പറയുന്നത്. എന്തായാലും ആ ഒരു അടവും കൂടെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് വിക്രത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട് വേദയുടെ ചേട്ടൻ ശ്രീകാന്ത്. വിളിച്ചിട്ട് അത്യാവശ്യമായിട്ടൊന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിളിക്കുന്നിടത്തേക്ക് എനിക്ക് വരാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും അത്യാവശ്യമാണ് എന്ന് പറഞ്ഞത് കൊണ്ട് ശരി അഞ്ച് നിമിഷം അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വേദ വേദനോടൊന്നും പറയാണ്ട് വിക്രം നേരെ വേ വേദയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ വേദയുടെ ആങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ ദർശൻ്റെ അച്ഛനുമായിരിക്കും അവിടെ ഇരിക്കുന്നുണ്ടാവുക. ഈ ചേട്ടനുണ്ടാവും, പക്ഷെ ആൾ മാറിയിരിക്കുകയായിരിക്കുള്ളൂ. എന്നിട്ട് വിക്രത്തിനോട് പറയുന്നത്, വേദന തിരിച്ചു കൊണ്ടുവരാൻ എന്ത് വേണം, എത്ര ലക്ഷം വേണമെന്ന് ചോദിക്കും. അഞ്ചോ പത്തോ പതിനഞ്ചോ എത്ര വേണമെങ്കിലും തരാമെന്ന് പറയും. നിങ്ങൾ എത്ര നിങ്ങൾ അപ്പോൾ വിക്രത്തിന് കാര്യം മനസ്സിലാവും. അങ്ങനെ വിക്രം ചോദിക്കുന്നത് നിങ്ങൾക്ക് എത്ര തരാൻ പറ്റുമെന്ന് ചോദിക്കും. പതിനഞ്ച് ലക്ഷം മതിയെന്ന് ചോദിക്കും. ശരി പതിനഞ്ച് ലക്ഷം ഞാൻ അവളെ ഇവിടെ എത്തിക്കാമെന്ന് പറയും. അങ്ങനെ ആ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് പൈസ കിട്ടി കഴിയുമ്പോൾ നീ കാല് മാറിയിരുന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു വാക്കേ ഉള്ളൂ എന്നും പറഞ്ഞ് വിക്രം ആ പൈസ വാങ്ങി നേരെ വേദയുടെ അടുത്തേക്ക് ചെല്ലണത്. അവിടെ ചെന്നിട്ട് വേദന കയ്യിൽ ആ പണം കൊടുക്കണ്. എന്നിട്ട് പറയും, നിൻ ഇത്രയും കോടീശ്വരിയായ നിനക്ക് നിൻ്റെ അച്ഛൻ ഇട്ടേക്കണ വില വെറും പതിനഞ്ച് ലക്ഷം രൂപയാണ് എന്നുറപ്പ് മര്യാദയ്ക്ക് സംസാരിക്കണം. എൻ്റെ അച്ഛൻ അങ്ങനെ തെറ്റൊന്നും ചെയ്യില്ല. നിങ്ങളോടൊരു ദേഷ്യമുണ്ട്, നിങ്ങളെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരിക്കാം, പക്ഷേ ഇങ്ങനത്തെ എന്നെ വിലയിടാൻ മാത്രം എൻ്റെ അച്ഛനായിട്ടില്ല, എൻ്റെ അച്ഛൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ ഇല്ലെങ്കിൽ നോക്കടി, നിന്റെ പുന്നാരച്ഛൻ എനിക്ക് തന്നതിന് പതിനഞ്ച് ലക്ഷം രൂപ, അല്ലാതെ ഇപ്പോൾ ഈ പാവപ്പെട്ട എനിക്ക് എവിടെ നിന്ന്, എന്റെ കയ്യിൽ എവിടെ നിന്ന് പതിനഞ്ച് ലക്ഷം എന്ന് പറഞ്ഞ് ആ ബാഗോട് കൂടി വിക്രം വേദയുടെ കയ്യിൽ കൊടുക്കണ്. വേദ പൈസ കാണുമ്പോൾ ഇങ്ങനെ ഷോക്കേറ്റ പോലെ ആവുന്നുണ്ട്. വേദയ്ക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ ഒന്നും പറയാണ്ട് സാധാരണ രീതിയിൽ തന്നെ ഇരിക്കും. അതിനുശേഷം വിക്രം വേദയോട് പറയുന്നുണ്ട്, നിന്റെ അച്ഛനോട് പറഞ്ഞോളൂ, നിനക്ക് ഈ പണം കൊണ്ട് നിന്റെ അച്ഛന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ പോവുക, എന്ത് വേണേലും ചെയ്തോ, എനിക്കെന്തായാലും ഈ പണം ആവശ്യമില്ല എന്ന് പറയും. പിന്നെ നിങ്ങൾ ഗുണ്ടയും റൗഡിയൊക്കെ അല്ലേ എന്ന് പറയുമ്പോൾ, ഞാൻ ഗുണ്ടയും റൗഡിയാണ്, നിങ്ങൾ പണത്തിന് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്ത ഒരാളെ കൊല്ലണതൊക്കെ, അപ്പോൾ അതുകൊണ്ടായിരിക്കും നിങ്ങൾക്കൊരു പക്ഷേ ഇത് തന്നതെന്ന് പറഞ്ഞപ്പോൾ വിക്രം പറയുന്ന ആര് പറഞ്ഞു ഞാൻ പണത്തിന് വേണ്ടിയാണ് ഗുണ്ടാത്തരം ചെയ്യണേന്ന്, അങ്ങനെ നിനക്കറിയുമോയെന്ന് ചോദിച്ചു. നാട്ടുകാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ നാട്ടുകാർ പലതും പറയും, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഞാൻ ഒരാളെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടല്ല ഗുണ്ടാ പിരി ഗുണ്ട ഇത് കാണിക്കുന്നത്. ഞാൻ ന്യായമായ കാര്യങ്ങൾക്ക് എതിർക്കും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ വേദയ്ക്ക് വിക്രമത്തിനോടുള്ള സ്നേഹം കൂടുകയാണ് ചെയ്യുന്നത്. കാരണം വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് വിക്രം അങ്ങനെ അത്ര ദുഷ്ടനൊന്നല്ല എന്നുള്ള കാര്യം, പണത്തിന് വേണ്ടി അല്ല കൂലിത്തല്ലിന് പോകണേന്നുള്ള കാര്യവും വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് പറയും, വിക്രം വേദയോട് പറയുന്നുണ്ട് ലാസ്റ്റായിട്ടൊരു വാക്കും കൂടെ, ഈ പണം എനിക്ക് എന്റെ കാലിലെ ചെരുപ്പിന് തുല്യമാണെന്ന് നീ നിന്റെ അച്ഛനോടൊന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് വേ വിക്രം ഇറങ്ങിപ്പോവും. വേദ ആ പണം റൂമിൽ തന്നെ സൂക്ഷിക്കും. അതിനുശേഷം വേദ സാധാരണ രീതിയിൽ സാധാരണ ഇരിക്കുന്നോട് തന്നെ ഹാളിൽ ആ സൈഡിൽ തന്നെ ഇരിക്കും. ആ സമയത്ത് ചേട്ടനും ചേട്ടത്തിയും കൂടി വരും. വരുമ്പോൾ വീട്ടിലെല്ലാവരും കൂടി ഉണ്ടാവും. നിന്നോട് മാത്രമായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മയും ചേട്ടത്തിമാരൊക്കെ വേഗം മുറിയിലേക്ക് പോകാൻ നോക്കുമ്പോൾ നിനക്ക് ആരും പോണ്ട, ഇവർ എന്റെ ബന്ധുക്കളാണ്, എന്റെ ഭർത്താവിന്റെ അച്ഛനും അച്ഛനില്ല, അമ്മയും സഹോദരങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ മുന്നിൽ വെച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയും. അമ്മ പറയും, വേദേ നിന്റെ ചേട്ടനല്ലേ വിളിക്കുന്നത്, നീ പുറത്ത് പോയി സംസാരിച്ചോളാൻ പറയും. പക്ഷേ വേദ കൂട്ടാക്കില്ല. അങ്ങനെ എന്നാൽ പിന്നെ അവരുടെ മോനെക്കുറിച്ച് നാണം നാണം കെട്ട കാര്യങ്ങൾ പറയാൻ അവർ കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്, നിനക്ക് താല്പര്യമില്ലെങ്കിൽ എന്നാൽ അങ്ങനെ പറയാമെന്ന് പറയും. അങ്ങനെ വേദ എന്നോട് പറയുന്നു, നിനക്ക് വിലയിട്ട് നിന്റെ ഭർത്താവ് പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങി അങ്ങനത്തെ ഒരാളാണ്, അപ്പം നാളെ വേറൊരാൾ മുപ്പത് ലക്ഷം രൂപയ്ക്ക് നിന്നെ ചോദിച്ചാൽ അവൻ കൊടുക്കാൻ തയ്യാറാവില്ലെന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയൊക്കെ അതുപോലെ തന്നെ ചേട്ടത്തിയൊക്കെ ആകെ ഞെട്ടി നിൽക്കണ്. വേദയ്ക്ക് മാത്രം ഒരു കുലുക്കമില്ലാണ്ട് വേദ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞോ എന്ന് ചോദിക്കും. ആ കഴിഞ്ഞിട്ടൊന്നുമില്ല ഇനിയും. അപ്പം അങ്ങനത്തെ ഒരാൾക്ക് വേണ്ടിയിട്ട് നീ എന്തിനാ ഈ ചരടിന്റെ പേരും പറഞ്ഞ് ഇവിടെ കിടക്കണത്, വാ നമുക്ക് വീട്ടിലേക്ക് പോകാം, ആ ചരട് അഴിച്ച് കൊടുക്ക്, ആ പതിനഞ്ച് ലക്ഷം അവനെടുത്തോട്ടെ, നമുക്ക് വേണ്ട, നീ അങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളതും കൂടി നിങ്ങൾക്ക് കേൾക്കണ്ടേന്ന് ചോദിക്കും. ഒരു നിമിഷം എന്ന് പറഞ്ഞ് വേദ റൂമിലേക്ക് പോകും. റൂമിൽ പോയി കഴിഞ്ഞിട്ട് ആ എടുത്ത് പണമടങ്ങിയ ബാഗ് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ബലമായി കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ കയ്യിൽ പിടിപ്പിച്ചിട്ട് പറഞ്ഞു, എന്നാ ഇത് പിടിച്ചോ, നിങ്ങൾ വിക്രത്തിനെ വിളിച്ച് ഈ പണം കൊടുത്തതും ഈ വിക്രം എൻ്റെ കയ്യിൽ ഈ പണം കൊണ്ടു തന്നതും നിങ്ങളുടെ ആവശ്യമൊക്കെ എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരാളല്ല വിക്രം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പണം എൻ്റെ കയ്യിൽ തരില്ല, വിക്രം തന്നെയല്ലേ സൂക്ഷിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്നെ തിരിച്ച് കൊണ്ടുപോകാനുള്ള ചീപ്പ് നമ്പറുകളൊന്നും ഇറക്കി ഇനി ഇങ്ങോട്ട് വരണ്ട, നാണം കെടാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോ, അതാണ് നിങ്ങൾക്ക് രണ്ടാൾക്കും നല്ലതെന്ന് പറയും. അപ്പോൾ ചേട്ടത്തിക്കും ദേഷ്യം വരുന്നുണ്ട്, ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു കളി ഉണ്ടായതൊന്നും അറിയില്ല, ഇനി അങ്ങനെയൊന്നല്ല വേദ എന്ന് പറഞ്ഞാൽ ആകെ ആൾ നാണം കെടുന്ന്, കൂടുതൽ ഇവിടെ കിടന്ന് വരെ മുന്നിൽ നാണം കെടണ്ട, ഇറങ്ങിപ്പോവാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ട. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള ഒരാളല്ല എൻ്റെ ഭർത്താവ്, പണത്തിന് വേണ്ടി ഗുണ്ടേ ഗുണ്ടയായി നടക്കണ ആളല്ല, ന്യായമായ കാര്യങ്ങൾക്ക് മാത്രം വഴക്കുണ്ടാക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞ് ഇനി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ഇനി ഒന്നും കൂടെ പറയിപ്പിക്കേണ്ടെന്ന് പറഞ്ഞപ്പോൾ ചേട്ടത്തി ബലമായി പിടിച്ചു കഴിഞ്ഞിട്ട് ചേട്ടനെയും കൊണ്ട് പോകും. അതിനുശേഷം വിക്ര വിക്രത്തിൻ്റെ ചേട്ടത്തി, അതായത് ശ്രീജ വന്നു കഴിഞ്ഞിട്ട് വേദയോട് പറയുന്നുണ്ട്, നന്ദിയുണ്ട് മോളെ, ഞങ്ങളുടെ വിക്രത്തിനെ നീയെങ്കിലും മനസ്സിലാക്കിയാലോ, അവൻ അങ്ങനെ ഒരു കൂലിത്തല്ലുകാരനോ ഗുണ്ടയോ ഒന്നല്ല എന്ന് പറയും. നീയെങ്കിലും അവനെ മനസ്സിലാക്കണം, ഇപ്പോൾ പണം തന്നെ അതിനൊരു തെളിവെന്നൊക്കെ പറഞ്ഞ് ആ ചേട്ടത്തിയും അങ്ങോട്ട് പോകും. അതൊരുപാട് സന്തോഷവും അതുപോലെ തന്നെ സങ്കടമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് വേദയ്ക്ക്. വേദ വീണ്ടും അച്ഛനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. ഫോണിൽ അച്ഛനെ വിളിച്ചിട്ട് എൻ്റെ ജീവിതത്തിലെ ഈ ഹീറോ ആരായിരുന്നു എന്ന് അച്ഛൻ അറിയുമോ എന്ന് ചോദിക്കും. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല എന്നറിയ അറിയണം, ഞാൻ എൻ്റെ ജീവിതത്തിലെ എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ല ഹീറോ എൻ്റെ അച്ഛനായിരുന്നു. ഇപ്പം എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സീറോ ആണ് എൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ നീ മര്യാദയ്ക്ക് സംസാരിക്കണം, എന്തിന് എന്നെക്കുറിച്ച് എന്തിനാ മോശമായി സംസാരിക്കണമെന്ന് ചോദിക്കുമ്പോൾ പറയും, എൻ സ്വന്തം മോളെ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് വിലയ്ക്ക് വാങ്ങാൻ നോക്കിയ ആളല്ലേ, നിങ്ങൾക്കൊക്കെ എങ്ങനെ ഇങ്ങനെ തരം താഴാൻ കഴിയുന്നു? ഒരിക്കൽ വിക്രത്തിനെ കൊല്ലാൻ നോക്കി പോലീസ് സ്റ്റേഷനിൽ കയറ്റി, ഇനി എൻ്റെ ഭർത്താവിനെ ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ പ്രതികരിക്കും, പഴയ വേദമല്ല എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് വേദ അച്ഛനോട് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അയാൾക്കൊന്നും മനസ്സിലാവില്ല. അയാൾ പറയുന്നുണ്ട്, വേദ ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ സംസാരിക്കരുത്, ഞാൻ അറിയാത്ത കാര്യങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചേട്ടൻ്റെ കയ്യിൽ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ എന്നെ എന്നെ വിലയ്ക്ക് വാങ്ങിയ പണം തിരിച്ചു കൊടുത്തയച്ചിട്ടുണ്ട്, എണ്ണി നോക്കണം, എണ്ണി നോക്കിയിട്ട് അതിൽ കുറവുണ്ടെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തരുത്, ഞങ്ങൾ തുറന്നു പോലും നോക്കിയിട്ടില്ല എന്ന് പറയും. ഞാനിതറിയാത്ത കാര്യമാണ് നീ വീണ്ടും പറയണേന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്ത് പറഞ്ഞാലും പഴയ ഞാനായിരുന്നെങ്കിൽ വിശ്വസിച്ചേനെ, ഇപ്പോഴത്തെ അച്ഛനെ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ് വേദ ദേഷ്യപ്പെട്ട് ഫോൺ വയ്ക്കും. ആ സമയത്തായിരിക്കുള്ളൂ ചേട്ടനും ചേട്ടത്തിയും ബാഗുമായിട്ട് വരുന്നത്. അങ്ങനെ ശങ്കരനാരായണൻ ശ്രീകാന്തിനോട് പൊട്ടിത്തെറിക്കുന്നൊരു ഭാഗം കൂടി വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.